ഇതെന്താ ആരെയും കാണുന്നില്ലല്ലോ? സമയായല്ലോ. ഇത്ര നേരമായിട്ടും ആരും വന്നില്ലേ? അമ്മായി അമ്മാവനെയും കാണുന്നില്ലല്ലോ. ഇനി അവര് വരാൻ വൈകോ? ആ, അതേ വരുന്നുണ്ട് അമ്മായി അമ്മാവനും. അമ്മായി, അമ്മാവാ.
ദാ ഞങ്ങൾ ലേറ്റായില്ലല്ലോ.
ഇല്ല, വേഗം കേറ്, വാ എല്ലാരും.
ഇങ്ങ് താ, അമ്മായിയെ പേര് വിളിക്കണ്ടേ. ഓ ഓ, ഓ, അമ്മായിന്റെ ചക്കര കുട്ടനല്ലേ. ഇങ്ങ് വാ. എന്തിടാ എന്തിടാ? ആ നോക്ക്, നിനക്ക് വളയും വലിക്കുണ്ട്. ദേ നിന്റെ ചെറിയച്ഛൻ. ആ നോക്ക്, ഇത് നിന്റെ ചെറിയച്ഛൻ. ഹ, എന്തടാ അവിടെ വെക്കടാ, നിന്റെതല്ല ഇവന്റെതാ. അപ്പൊ തുടങ്ങാല്ലേ തിരുമേനി?
എന്നങ്ങ് ആയിക്കോട്ടെ. ആ എന്നാ ഈ ചിരടങ്ങ് കിട്ടുക. ഓം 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 നമോസ്തുതേ, ഓം ധനസ്തുതേ.
എന്നാ പേര് വിളിക്കാല്ലേ? പേര് വിളിച്ചു.
എന്താ പേര്?
ചോട്ടു.
നല്ല പേര്.
ഇങ്ങത്താ, ഞാൻ ഇട്ട് കൊടുക്കാം. ഒന്ന് നേരെ നിൽക്കും.
ഇത് ഇത് വല്യച്ഛന്റെ വക. ഇതാ വേറൊന്നും കൂടി ഉണ്ടേ. ഇതാ ഇട്ടോ. എല്ലാം കഴിഞ്ഞില്ലേ? എന്നാ പിന്നെ
എന്നാ അങ്ങനെ ആവട്ടെ.